ഖത്തറിൽ ലൈസൻസ് ഇല്ലാതെ ഇലക്ട്രിക് വർക്കുകൾ ചെയ്യുന്നത് നിയമവിരുദ്ധം. ക്യാമ്പയിൻ ശക്തമാക്കി ഖത്തർ കഹ്റാമ. ഖത്തർ HMCയുടെ റീഹാബിലിറ്റേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിന് കാർഫ് ഇന്റർനാഷണൽ അക്രഡിറ്റേഷൻ അംഗീകാരം. ക്ലിനിക്കൽ ഗുണനിലവാരം, സുരക്ഷ, പ്രവർത്തന മികവ് എന്നിവ പരിഗണിച്ച്. ഖത്തറിൽ അഹ്ലാൻ ഓറൽ ഹെൽത്ത് ക്യാമ്പയിൻ ആരംഭിച്ച് PHCC. Campaign കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ പ്രായവിഭാഗങ്ങളെയും ലക്ഷ്യമിട്ട്. ഒമാനിൽ സ്വദേശിവൽക്കരണം കൂടുതൽ മേഖലകളിലേക്ക്. പ്രവാസികളുടെ ഉടമസ്ഥതയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളിലും സ്വദേശി പൗരന്മാരെ നിയമിക്കണമെന്ന നിർദ്ദേശം. UAEയിൽ കാഴ്ച പരിമിതർക്കായി പ്രത്യേക ബീച്ച്. കോർണിഷ് ഗേറ്റ് 3-ക്ക് സമീപം 1000 ചതുരശ്ര മീറ്റർ വിസ്തൃതിയിൽ തുറന്ന ബീച്ചിൽ എല്ലാ പ്രായത്തിലുള്ളവർക്കും പ്രവേശനം. ഹജ്ജ് സീസൺ ആരംഭിക്കാനിരിക്കെ പുതിയ ചട്ടങ്ങൾ പുറപ്പെടുവിച്ച് മന്ത്രാലയം. മക്കയിൽ പ്രവേശിക്കാൻ ഔദ്യോഗിക പ്രവേശനാനുമതി നേടിയിരിക്കണം. പ്രവാസികൾക്കും സൗദികൾക്കും നിയന്ത്രണം ബാധകമെന്നും സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയം.